വടകര എം പി ഷാഫി പറമ്പിലിന് കഴിഞ്ഞ ദിവസം മർദ്ദനമേറ്റ സംഭവത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് യു ഡി എഫ്. പേരാമ്പ്രയിൽ ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുക. അതേസമയം ഷാഫി പറമ്പിലിനെ പോലീസ് മർദ്ദിച്ചിട്ടില്ല, ക്ഷമിക്കണം, ഡിവൈഎഫ്ഐ മർദ്ദിച്ചിട്ടില്ല എന്നാണ്, പോലീസ് മർദ്ദിച്ചിട്ടില്ല എന്നാണ് പേരാമ്പ്രയിലെ ഡിവൈഎഫ്ഐ പറയുന്നത്. എന്താണ്, ഷാഫി അഭിനയിക്കുകയായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ട് ചില ദൃശ്യങ്ങളൊക്കെ പുറത്ത് വരുന്നുണ്ട്. ഷാഫിയെ ട്രോൾ ചെയ്യുന്ന ചില ദൃശ്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന് ഇനി പോലീസാണ് പറയേണ്ടത്. എന്തായാലും പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് യു ഡി എഫ്. അനഘ, കൂടുതൽ വിവരങ്ങൾ.
അനിൽ നമ്പ്യാർ, ഇന്നലെ വൈകുന്നേരമാണ് ഈ പേരാമ്പ്ര ടൗണിൽ വെച്ച് ഈ വടകര എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിലിന് മർദ്ദനമേൽക്കുന്നത്. ഇന്നലെ യു ഡി എഫ് പേരാമ്പ്ര രാത്രി ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. ഇത് പോലീസ് തടയുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. പോലീസ് ഗ്രനേഡ് പ്രയോഗിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അവിടെ വെച്ചാണ് ഷാഫി പറമ്പിൽ എം പിക്ക് ഈ മൂക്കിന് പരിക്കേൽക്കുന്നത്. ഉടൻ തന്നെ കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തുകയും നിലവിൽ ഷാഫി പറമ്പിൽ അവിടെ ചികിത്സയിൽ തുടരുകയാണ്. മൂക്കിനടക്കം സർജറി അടക്കം ഉണ്ട് എന്നാണ് ഈ കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ പേരാമ്പ്ര പോലീസുമായി ബന്ധപ്പെട്ട സമയത്ത് ഇവർ കൃത്യമായി പറയുന്നത് ഈ പോലീസിന് നേരെ ഇന്നലെ ഒരു കല്ലേറുണ്ടായി. ഈ കല്ലേറിനെ തുടർന്നാണ് പോലീസിന് ഇത്തരത്തിൽ തിരിച്ച് അത് പ്രതിരോധിക്കാനുള്ള നടപടിയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അത് പോലീസിന്റെ കൈവശമുള്ള വീഡിയോ ദൃശ്യങ്ങളിലടക്കം അത് കൃത്യവും വ്യക്തവുമാണ്. അതല്ലാതെ ഷാഫി പറമ്പിലിനെ മനഃപൂർവ്വം ആക്രമിക്കാൻ പോലീസ് തുനിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ പേരാമ്പ്ര ഡിവൈഎസ്പി അടക്കം പറയുന്നത് തങ്ങൾ ഒരു പോലീസുകാരൻ പോലും ഈ ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചിട്ടില്ല എന്നതാണ്. ഈ ഗ്രനേഡ്, ഈ ടിയർ ഗ്യാസ് അവിടെ നിന്ന് പൊട്ടിയ സമയത്ത് അതിന്റെ സമ്മർദ്ദം കൊണ്ട് മൂക്കിൽ നിന്ന് രക്തം വന്നതാകാം എന്നാണ് പറയുന്നത്. എന്തായാലും പോലീസ് ഇത് പാടെ നിഷേധിക്കുകയാണ്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിലിന്റെ മർദ്ദനമേറ്റതുമായി ബന്ധപ്പെട്ട യു ഡി എഫ് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ്. പേരാമ്പ്രയിൽ ഇന്ന് മൂന്ന് മണിക്ക് പ്രതിഷേധ സംഗമം നടത്തും എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇതിനാ ഈ ഇത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനങ്ങളിലേക്കൊക്കെ കടക്കാനുണ്ടായ സാഹചര്യം ഈ കഴിഞ്ഞ ദിവസം സി കെ ജി എം എന്ന് പറയുന്ന കോളേജിൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ യു ഡി എസ് എഫിന് ചെയർമാൻ സ്ഥാനമടക്കം ലഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് പേരാമ്പ്രയിൽ ഒരു ആഹ്ലാദ പ്രകടനം നടത്തിയിരുന്നു. ഈ ആഹ്ലാദ പ്രകടനവും ഈ പോലീസ് തടഞ്ഞിരുന്നു. ഈ തടയാൻ കാരണമായിട്ടുള്ളത് ഇവർ ആഹ്ലാദ പ്രകടനം നടത്തുമ്പോൾ തൊട്ട് മുന്നിൽ തന്നെ എസ് എഫ് ഐ പ്രവർത്തകരും തമ്പടിച്ചിരുന്നു. ഒരുപക്ഷെ ഇവ രണ്ടു പേരും തമ്മിൽ ഒരുമിച്ച് എത്തിച്ചേരുകയാണെങ്കിൽ അത് വലിയൊരു സംഘർഷത്തിലേക്ക് പോകും. അതുകൊണ്ട് പോലീസ് ഈ പ്രകടനം, ഈ യു ഡി എഫിന്റെ പ്രകടനം വഴിയിൽ വെച്ച് തടഞ്ഞിരുന്നു. ആ സമയത്തും പോലീസും പ്രവർത്തകരും തമ്മിലൊക്കെ തന്നെ വലിയ സംഘർഷവും മർദ്ദനവും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു ഇന്നലെ രാത്രി വീണ്ടും യു ഡി എഫ് പ്രതിഷേധ പ്രകടനം പേരാമ്പ്രയിൽ നടത്തിയത്. ആ പ്രതിഷേധ പ്രകടനത്തിൽ വെച്ചാണ് ഈ പേരാമ്പ്ര, ക്ഷമിക്കണം, വടകര എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിലിന് മർദ്ദനം പരിക്ക് ഏൽക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും ഈ ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചിട്ടില്ലെന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഈ കോൺഗ്രസ് വൃത്തങ്ങളടക്കം പറയുന്നത് അതിക്രൂരമായിട്ടുള്ള മർദ്ദനം ഷാഫി പറമ്പിലിന് ഏറ്റിട്ടുണ്ട് എന്നാണ്. അനിൽ നമ്പ്യാർ.
ജസ്, എന്തായാലും വടകര എം പി ഷാഫി പറമ്പിലിന് പോലീസിൻ്റെ മർദ്ദനം ഏറ്റു എന്ന് ഷാഫിയും ഷാഫിയെ അനുകൂലിക്കുന്നവരും ഷാഫിയുടെ കൂടെയുള്ളവരും പറയുന്നു. പക്ഷേ ഡിവൈഎഫ്ഐക്കാർ, പേരാമ്പ്രയിലെ ഡിവൈഎഫ്ഐക്കാർ പറയുന്നു പോലീസ് മർദ്ദിച്ചിട്ടില്ല, ടിയർ ഗ്യാസ് ഷെൽ വീണ് പൊട്ടി അതിനെ തുടർന്നുള്ള എന്തോ പ്രശ്നങ്ങളൊക്കെയാണ് ഉണ്ടായത് എന്നാണ് പറയുന്നത്. ചോര വരാനുള്ള കാരണം, മൂക്കിൽ നിന്നും ചോര വരാനുള്ള കാരണം രക്തസമ്മർദ്ദം കൂടിയതാണെന്നൊക്കെയാണ് ഡിവൈഎഫ്ഐയുടെ വ്യാഖ്യാനം. എന്തായാലും പോലീസാണ് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് പറയേണ്ടത്. എന്തായാലും ഒരായുധം വീണ് കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫ് പ്രതിഷേധിക്കാൻ ഒരുങ്ങി നിൽക്കുന്നു.